P S C കോഴ വിവാദത്തിനിടെ സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ നിർണായക യോഗം നാളെ. പാർട്ടിക്ക് വിശദീകരണം നൽകിയ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി എടുക്കുന്നതിൽ നാളെ തീരുമാനമുണ്ടായേക്കും. പി എസ് സി കോഴ ഒത്തുതീർപ്പാക്കിയെന്ന് യു ഡി എഫും മന്ത്രിസഭയിലെ വമ്പൻ സ്രാവാണ് സംഭവത്തിന് പിന്നിലെന്ന് ബി ജെ പിയും ആരോപിച്ചു.
പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് സി പി ഐ എം നേതാവ് കോഴ വാങ്ങിയെന്ന ആരോപണം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് യു ഡി എഫും ബി ജെ പിയും. പി എസ് സി ആസ്ഥാനത്തേക്ക് യുവമോർച്ച നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. കോഴയാരോപണം പാർട്ടിയാണോ അന്വേഷിക്കേണ്ടതെന്ന് U D F convener M M Hassan.
ഇതുപോലുള്ളൊരു കോഴ ആരോപണം ഉയർന്നു വന്നാൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യണ്ടേ? പോലീസ് അന്വേഷിക്കണ്ടേ? പോലീസിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വമല്ലേ എഫ് ഐ ആർ എടുത്ത് പോലീസ് കേസ് ചാർജ് ചെയ്യണ്ടേ?
സംഭവം സി ബി ഐയോ ഹൈക്കോടതിയോ അന്വേഷിക്കണമെന്ന് ബി ജെ പി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ.
കേരള പി എസ് സിയുടെ വിശ്വാസ്യത തിരിച്ചു പിടിക്കുന്ന തരത്തിലുള്ള, അതിനാവശ്യമായിട്ടുള്ള നടപടികളെടുക്കുന്ന തരത്തിലുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ആവശ്യം, ഒന്നുകിൽ സി ബി ഐ അന്വേഷിക്കണം, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടത്തണം.
കോഴയാരോപണം പുറത്തുവന്ന ശേഷമുള്ള സി പി ഐ എമ്മിന്റെ ആദ്യ ജില്ലാ സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ നാളെ നടക്കും. പാർട്ടി അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടും ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി നൽകിയ വിശദീകരണവും പരിശോധിച്ചാകും പാർട്ടി നടപടി. പ്രാഥമിക അംഗത്വം നിലനിർത്തി സ്ഥാനങ്ങളിൽ നിന്ന് പ്രമോദ് കോട്ടൂളിയെ നീക്കാനാണ് സാധ്യത. Twenty four Kozhikode.